അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മൾ മനുഷ്യന്മാരാണ്. അള്ളാഹു തആലാന്റെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരുപാട് വേദനകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒരുപാട് വേദനകൾ നമ്മൾ സഹിക്കേണ്ടി വരും. ദുനിയാവ് നമുക്ക് സ്വർഗമാണെന്ന് ഒരിക്കലും പടച്ചറബ് നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ക്ഷമിക്കുന്നവരുടെ കൂടെ പടച്ചറബുണ്ടെന്ന് പടച്ചറബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊരു പ്രതിസന്ധി നമ്മളടുത്ത് വന്നിട്ടുണ്ടെങ്കിലും ആരൊക്കെ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും എല്ലാതും നമ്മൾ ക്ഷമിക്കാനായിട്ട് ശ്രമിക്കണം. ക്ഷമിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും എല്ലാ കാര്യത്തിലും ക്ഷമിക്കാനുള്ള ഒരു ശക്തി പടച്ചറബ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ വേദനിപ്പിച്ചവർ അത്ര ഒരുപാട് പേരുണ്ടാകാം. നമുക്ക് ചിലപ്പോൾ അറിയില്ല ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ, ആരൊക്കെയാണ് മിത്രങ്ങളെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ആരുടെ മനസ്സ് അങ്ങനെ വായിക്കാനുള്ള ഒരു ശക്തിയൊന്നും നമുക്ക് പടച്ച റബ്ബ് നൽകിയിട്ടില്ല. എല്ലാം പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ശത്രുക്കൾ ആരൊക്കെയാണ്, മിത്രങ്ങൾ ആരൊക്കെയാണെന്നൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. നമ്മുടെ ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നൊക്കെ നമുക്ക് കാവൽ ലഭിക്കാനായിട്ട് പടച്ച റബ്ബിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ കൊണ്ട് നമുക്ക് പരിഹാരം തേടാനാകും. അതുപോലെ തന്നെ നമ്മെ വേദനിപ്പിച്ചവർക്കൊക്കെ ഒരു പകരമായിക്കൊണ്ട് നമ്മെ വേദനിപ്പിച്ചവരൊക്കെ താഴ്ത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് പോയിട്ട് ഒരു തർക്കത്തിനും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പടച്ച റബ്ബിന്റെ ഈ ഒരു ഇസ്മ കൊണ്ട് നമുക്ക് അവരെ താഴ്ത്താനായിട്ട് സാധിക്കും. അവരുടെ അടുത്തുനിന്ന് പിന്നെ യാതൊരു തരത്തിലുള്ള ഉപദ്രവവും നമുക്ക് ഏൽക്കില്ല. അതുമാത്രമല്ല, സകല ഐശ്വര്യങ്ങളും നമ്മെ തേടിയെത്തും. പരാജയം സംഭവിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന അവസരങ്ങളിൽ ഈ ഒരു ഇസ്മിനെ നമ്മൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയം നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു വിജയം നമുക്ക് കാണാനാകും. ഇൻഷാ അള്ളാഹ് പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹു തആലാന്റെ ഇസ്മായിട്ടുള്ള യാ ഖാഫിൽ എന്ന ഇസ്മ, താഴ്ത്തുന്നവനെ എന്നാണ് ഈ ഒരു ഇസ്മിന്റെ അർത്ഥം വരുന്നത്. യാ ഖാഫിലു യാ അള്ളാഹ് എന്ന് നമ്മൾ ദിവസേന മുടങ്ങാതെ 500 തവണ നമ്മൾ ചൊല്ലി പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നമ്മളെ വേദനിപ്പിച്ചവരാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ നമ്മൾ അവരുടെ അടുത്തു നിന്നൊക്കെ പിന്നെ നമുക്കൊരു സുരക്ഷയാണ് കിട്ടുക. ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും കാവൽ ലഭിക്കും. സകല ഐശ്വര്യങ്ങളും നമ്മെ തേടിയെത്തും. അതുമാത്രമല്ല, മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു ബഹുമാനവും ഒരു സ്നേഹവും മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു വാല്യൂ, ഒരു വില നമുക്ക് ലഭിക്കും. പതിവായി ചൊല്ലുക എന്നതിലാണ് പ്രാധാന്യമുള്ളത്. പതിവായി ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റി നല്ലൊരു സമാധാനത്തോടെയുള്ള ഒരു അന്തരീക്ഷം പടച്ച റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.